എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആഡംബരവും സൗന്ദര്യവും ഇഴചേരുന്ന വർണ്ണവിസ്മയങ്ങളും പുതുമ കൊണ്ട് ഇഴനെയ്ത വസ്ത്രശേഖരവുമായി എലഗൻസ ഫാഷൻ ഹബ്ബ് കൊടുങ്ങല്ലൂരിലെ പടാക്കുളം അയ്യാരിൽ കുഞ്ഞുമൊയ്തീൻ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ഉദയൻ, രവീന്ദ്രൻ നടുമുറി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Engineer Pradeep Kumar, Kareem, doctor Adil, Mary Titus, Ambika, Sanila, Reshma, Honey, Manoharan, Venu Gokuldas, Anilan, പാർട്ട്ണർമാരായ ശശികല മനോഹരൻ, സുജീഷ് എന്നിവർ പങ്കെടുത്തു.
അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത് മാത്രമല്ല, ഇത് ആദ്യത്തെ വിൽപ്പന നമ്മുടെ പ്രദീപിനാണ് കൊടുത്തിട്ടുള്ളത്. പ്രദീപിന്റെ നല്ല ഐശ്വര്യമുള്ള പൊന്നായിട്ടുള്ള കയ്യാണ്. അപ്പൊ അതുകൊണ്ട് ഓണക്കാലത്ത് കൊടുങ്ങല്ലൂരിന് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുള്ള ഈ സ്ഥാപനം, പ്രത്യേകിച്ച് മനോഹരേട്ടനും കളിച്ചേച്ചിയൊക്കെ കൊടുങ്ങല്ലൂര് വളരെ അറിയപ്പെടുന്ന, എന്താ പറയുക, ഒരു കാലത്ത് നമ്മളൊക്കെ വളരെ കളർഫുൾ ആയിട്ട് കണ്ടിരുന്ന ആളുകളാണ്. മനോഹരേട്ടൻ ക്യാമറയുടെ എക്സ്പെർട്ടൈസ് കൊണ്ട് എല്ലായിടത്തും വലിയ ബന്ധങ്ങളുള്ള ഒരാള്. ചേച്ചിയാണെങ്കിലും ഉദ്യോഗസ്ഥയാണെങ്കിലും ആളുകളോട് വല്ലാതെ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് ഈ ഗുഡ് will എപ്പോഴും ബിസിനസ്സിലേക്ക് വരുന്നുള്ളത് ഒരു തർക്കമില്ലാത്ത കാര്യം. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളെയും നമ്മുടെ കസ്റ്റമർ ആക്കണം, ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം. ബിസിനസ്സിൽ എന്താണ്, ടാപ്പ് the relations, അത് വളരെ പ്രധാനമാണ്. ആരൊക്കെ ഉണ്ടോ വിളിച്ചിട്ട് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഒരു ഡ്രസ്സെങ്കിലും ഓണക്കാലത്ത് എടുക്കുന്നു പറഞ്ഞെങ്കിൽ ഒരു 500 കസ്റ്റമറിനെ ഈ ഓണക്കാലത്ത് കിട്ടാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അതൊരു മിഷനാക്കി എടുക്കണം ബിസിനസ്സിൽ. അതിനകത്ത് വേറെ നമുക്ക് റിമോഴ്സൊന്നുമില്ല. ആരോടും തുറന്ന് പറയണം. എൻ്റെ അടുത്ത് സാധനം മേടിച്ചു, നിങ്ങൾ സാധനം മേടിക്കുന്നതല്ലേ, അതൊരു അധികാരത്തോടെ പറയാൻ പറ്റുന്ന എത്രയോ ആളുകളുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് ബിസിനസ് എപ്പോഴും നല്ല രീതിയിലേക്ക് വരുന്നത്. കുറച്ച് ഓൺലൈനും, ഇത് ഈ ഓൺലൈൻ ബിസിനസ്സിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സർവീസും അതുപോലെ ഇത് എന്തെങ്കിലും കുഴപ്പം പറ്റി അവിടെ പോയി അന്വേഷിക്കും എന്നുള്ളതാണ്. ഒരു സ്ഥാപനമുള്ള ഒരാൾ ഓൺലൈൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു പടവും അതിന്റെ ആക്സസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് വല്ലാത്ത രീതിയിൽ നമുക്കത് അവർക്ക് അവർ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും. കാരണം ഈ കസ്റ്റമേഴ്സിന്റെ ഓൺലൈൻ കൺസേൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ, പ്രോഡക്റ്റിന് കുഴപ്പം പറ്റിക്കഴിഞ്ഞാൽ ഇത് മാറ്റി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത്ര റിയാലിറ്റിയിൽ നടക്കില്ല. ഇതിവിടെ വന്നിട്ട് മാറ്റി കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ പുതിയത് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതൊന്നും കൂടി ഉപയോഗപ്പെടുത്തണം. എല്ലാ ആശംസകളും നേരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
വളരെ വിനോദേട്ടൻ പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സുദിനമാണ്. എൻ്റെ വാർഡിലെ രണ്ട് അംഗങ്ങളാണ്, കുടുംബാംഗമാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ പഴയ ആത്മസുഹൃത്താണ്. പുള്ളിയുടെ അച്ഛൻ തൊട്ടടുത്താണ്. ഇവരാണത് തുടങ്ങുന്നത്. അത് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും, അത് മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു ട്രെൻഡാണ്. നമുക്കറിയാം, നമ്മളെ ഭംഗി സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി സ്ത്രീയായാലും പുരുഷനായാലും മത്സരിക്കുകയാണ്. സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി ഇപ്പോൾ നമുക്കറിയാം, ഒരു ബ്യൂട്ടീഷ്യനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് 25,000 മുതൽ 50,000 വരെയൊക്കെയാണ് മേടിക്കുന്നവരാണ്. ഞാൻ ഞെട്ടിപ്പോയി, ഒരു കല്യാണം നടത്തേണ്ട കാശാണ് ബ്യൂട്ടീഷ്യൻ വെച്ചിട്ടുണ്ട് ചെയ്യുന്നത്. അതുമാതിരി ഡ്രസ്സിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും. അപ്പോൾ ഒരു മത്സര ബുദ്ധിയോട് പോവുകയാണ്. സൗന്ദര്യം എത്ര പ്രായത്തിയാലും അതറിയാത്ത രീതിയിൽ സൗന്ദര്യം നിലനിർത്താനുള്ള ശ്രമമാണ് എല്ലാവരും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡ്രസ്സുകൾ ഉൾപ്പെടെയുള്ള ബിസിനസ് വലിയ പുരോഗതിയിലേക്ക് പോകണം. എല്ലാ രംഗങ്ങളിലും കൊടുങ്ങല്ലൂർ തന്നെ ഒരുപാട് കടകളായി ഇതുമാതിരി സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഒരു കാരണവശാലും ഇത് പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല, മുന്നോട്ട് പോകുന്ന സംവിധാനമാണുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും നല്ലൊരു സഹകരണത്തോടു കൂടി, നേരത്തെ വിനോദേട്ടൻ പറഞ്ഞ മാതിരി, നമ്മളെ തൊട്ടടുത്ത സുഹൃത്തുക്കളാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇതിന്റെ നിലനിൽപ്പ് നമ്മളാണ് ഇവരെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതെന്നുള്ള ആ ഒരു സന്തോഷത്തോടുകൂടി നമ്മൾ സ്വീകരിക്കുകയും നമ്മൾ ഇവരെ സാധനങ്ങൾ മേടിച്ച് ഈ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുമാതിരി തുടങ്ങാനായിട്ട്, ഇതിലും വലിയ സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ട് കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഇവിടെ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇനി പെർഫോം ചെയ്യണം എന്നാണ് വിചാരിച്ചേക്കുന്നത്. ഈ കമ്പ്യൂട്ടറൈസ്ഡ് സ്റ്റിച്ചിങ്, പിന്നെ ഹോൾസെയിൽ ഡ്രസ്സിന്റെ തന്നെ ഹോൾസെയിൽ, യൂണിഫോം, സ്കൂൾ യൂണിഫോംസ്, പിന്നെ ടീഷർട്ടിൽ പ്രിൻറ്റിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്ലാനുണ്ട്. ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും നന്ദി വന്നതിന്. എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.